നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ റെയിൽവേ എന്ന ടോപ്പിക്കാണ്. അതായത് R R B group D എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഇന്ത്യൻ റെയിൽവേ എന്ന ടോപ്പിക്കിൽ നിന്ന് അത്യാവശ്യം എന്തൊക്കെ ചോദ്യങ്ങൾ വരുമോ അതൊക്കെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈ കൊങ്കൺ റെയിൽവേനെ കുറിച്ചാണ് എന്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ കൊങ്കൺ റെയിൽവേ നിർമ്മാണം പൂർത്തീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. അപ്പോൾ കൊങ്കൺ റെയിൽവേ നിർമ്മാണം പൂർത്തീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗലാപുരം വരെ എത്ര കിലോമീറ്ററാണ് കൊങ്കൺ റെയിൽവേയുടെ നീളം? എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ് കൊങ്കൺ റെയിൽവേയുടെ നീളം. അപ്പോൾ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ R R B group ഡിൻ്റെയും അതുപോലെ തന്നെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കൊങ്കൺ റെയിൽവേ സംരംഭത്തിൽ പങ്കാളികളായ സംസ്ഥാനങ്ങളേവ? മഹാരാഷ്ട്ര, ഗോവ, കർണാടക. ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ് കൊങ്കൺ റെയിൽവേയിൽ പങ്കാളിയായത്. ഇനി ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയിലെ രാജ്യം, ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയുള്ള രാജ്യം അത് ഇന്ത്യയാണ്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഏത്? Indian railway. ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ പണിയെടുക്കുന്ന സ്ഥാപനം ഏത്? Indian railway. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയിൽ നിർണായക സ്ഥാനമുള്ള ഗതാഗത മാർഗമേത്? അതിൻ്റെ ആൻസർ വരുന്നത് റെയിൽവേ തന്നെയാണ്. ഇന്ത്യയിൽ റെയിൽവേ ഗതാഗതം ആരംഭിച്ച വർഷമെന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നാണ്. ഇനി ഇതിൻ്റെ അകത്തില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറയാം. ഇന്ത്യയിൽ റെയിൽവേ ഗതാഗതം ആരംഭിച്ചത് ഏത് വൈസ്രോയുടെ കാലത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൽഹൗസി പ്രഭുവിൻ്റെ കാലത്താണെന്ന് നോക്കാം. Then ഏത് ഇന്ത്യയിൽ നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. Then കേരളത്തിൽ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നാണത് കേരളത്തിൽ വന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നാണ്, കേരളത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നാണെന്നും ഓർക്കുക. ഓക്കെ, ഇനി ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാത ബന്ധിപ്പിച്ച സ്ഥലങ്ങളേവ? മുംബൈ ടു താനെ. മുംബൈ ടു താനെയാണത് ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചത്. ഓക്കെ, മുംബൈ താനെ റെയിൽവേ പാതയുടെ നീളം എത്രയായിരുന്നു? ഇതിൻ്റെ ആൻസർ വരുന്നത് മുപ്പത്തിനാല് കിലോമീറ്ററാണ്. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ, ഭരണനിർവഹണത്തിനായി ഇന്ത്യൻ റെയിൽവേയെ എത്ര മേഖലകൾ അഥവാ സോണുകളായി തിരിച്ചിരിക്കുന്നു? പതിനെട്ട് സോണുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഓക്കെ, പാളങ്ങൾ തമ്മിലുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേയുടെ വർഗീകരണം എപ്രകാരമാണ്? Broad gauge, metre gauge, narrow gauge. Okay, ഈ ഇത് എന്തായാലും നോക്കി വെക്കുക. അതായത് broad gauge, metre gauge, narrow gauge. ഇത് നമ്മളിപ്പോൾ പി എസ് സി എക്സാമിനാണെങ്കിൽ ഇതിൻ്റെ അകത്തും broad gauge, metre gauge, narrow ഗേജിനൊക്കെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണം. ഓക്കെ, ബ്രോഡ് ഗേജിൽ പാളങ്ങൾ തമ്മിലുള്ള അകലം എത്ര?
ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് ആറ്. മീറ്റർ ഗേജിൽ പാളങ്ങൾ തമ്മിലുള്ള അകലം എത്ര? ഒരു മീറ്റർ. നാരോ ഗേജിൽ പാളങ്ങൾക്കിടയിലെ അകലം എത്ര? Point seven six two. Okay, point seven six two എന്നും പോയിൻറ്റ് സിക്സ് വൺ സീറോ എന്നും പറയുന്നുണ്ട്. ഇത് ഓപ്ഷനിൽ ഏതാണോ അത് വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ മേ ബി ഈ ഇപ്പോഴത്തെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറി വരാം. കാരണം ക്വസ്റ്റ്യൻസ് ഏത് പാറ്റേൺ മോഡലായിരിക്കുമെന്ന് നമുക്ക് പറയാനാവില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ച് വെച്ചേക്കുക. ഓക്കെ, നാരോ ഗേജിൽ പാളങ്ങൾക്കിടയിൽ അകലം എത്ര? Point seven six two or point six one zero. ഇന്ത്യയിലെ ആനുപാതിക ദൈർഘ്യം ഏറ്റവും കൂടിയ റെയിൽ റെയിൽവേ ഗേജ്. ഇന്ത്യയിലെ ആനുപാതിക ദൈർഘ്യം ഏറ്റവും കൂടിയ റെയിൽ ഗേജാണ് ചോദിച്ചത്. ഇത് ബ്രോഡ് ഗേജ് ആണെന്ത് ഇതിൻ്റെ ആൻസർ. ഇന്ത്യയിലെ റെയിൽവേ ദൈർഘ്യത്തിൻ്റെ എത്ര ശതമാനമാണ് ബ്രോഡ് ഗേജ്? എഴു എഴുപത്തി നാല് ശതമാനമാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഇന്ത്യയിൽ മീറ്റർ ഗേജ് പാതകൾ ആകെ റെയിൽവേ ദൈർഘ്യത്തിൻ്റെ എത്ര ശതമാനമാണ്? പതിനൊന്ന് ശതമാനം. ഇന്ത്യയിൽ റെയിൽവേ ദൈർഘ്യത്തിൻ്റെ ഏറ്റവും കുറവ് ഏത് ഗേജിലാണ്? അത് നാരോ ഗേജിലാണ്. ഏറ്റവും കുറവ് വരുന്നത് നാരോ ഗേജിലാണ്. ഓക്കെ, ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് തരാം. ഇതിൻ്റെ അകത്തൊരു ഫോർ സെവൻ കണ്ടിട്ട് നിങ്ങൾ ഇതാണ്ട. ഓക്കെ, ഇന്ത്യയിൽ റെയിൽവേ ദൈർഘ്യത്തിൻ്റെ എത്ര ശതമാനമാണ് ബ്രോഡ് ഗേജ്? എഴുപത്തി നാല് ശതമാനം. ഇന്ത്യയിൽ മീറ്റർ ഗേജ് പാതകൾ ആകെ റെയിൽവേ ദൈർഘ്യത്തിൻ്റെ എത്ര ശതമാനമാണ്? പതിനൊന്ന് ശതമാനം. ഇന്ത്യയിലെ റെയിൽവേ ദൈർഘ്യത്തിൻ്റെ ഏറ്റവും കുറവുള്ളത് ഏത് ഗേജിലാണ്? Narrow gauge. Okay, ഇത്രയും ക്വസ്റ്റ്യൻസാണ് എന്ത് ഇന്ത്യൻ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത മെട്രോ മെട്രോകളെ കുറിച്ചിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ കണ്ടവരും പുതുതായിട്ട് ഈ ചാനലിലേക്ക് വന്നവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.